Welcome back to Enchanted Learning. It's me Benazir Khalid. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എൽ ജി എസ് ഫോർത്ത് സ്റ്റേജിൽ ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നത്തെ ക്ലാസ്സോട് കൂടി നമ്മളത് കംപ്ലീറ്റ് ചെയ്യും. അപ്പം tenth level പ്രിലിംസിന് പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക. ഇതിലുള്ള എല്ലാ പോർഷൻസും നന്നായി ക്ലിയർ ചെയ്ത് മനസ്സിലാക്കി വെക്കുക. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പം നമുക്ക് ഇന്ത്യയുടെ കാലാവസ്ഥയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. അപ്പൊ പ്രധാനമായും ഇന്ത്യയിലെ കാലാവസ്ഥ നമുക്ക് നാലായി തരംതിരിക്കാം. ശൈത്യകാലം, ഉഷ്ണകാലം, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ, വടക്ക് കിഴക്കൻ മൺസൂൺ. ഇതൊക്കെയാണ് ശൈത്യകാലം, ഉഷ്ണകാലം, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ, വടക്ക് കിഴക്കൻ മൺസൂൺ. ഇനി ഇന്ത്യയിൽ ശൈത്യകാലം അനുഭവപ്പെടുന്നത് എപ്പോഴാണ്? സൂര്യന്റെ ദക്ഷിണായന കാലത്താണ് ഇന്ത്യയിൽ ശൈത്യകാലം അനുഭവപ്പെടുന്നത്. അപ്പൊ ഇന്ത്യയിലെ ശൈത്യകാലം അനുഭവപ്പെടുന്നത് കാരണം എന്താണ്? സൂര്യന്റെ ദക്ഷിണായന കാലത്താണ് അത് അനുഭവപ്പെടുന്നത്. അത് ഏത് ഏത് സമയത്താണെന്ന് ചോദിച്ചാൽ ഡിസംബർ മുതൽ ഫെബ്രുവരി വരെയാണ് സൂര്യ എന്താണ് ദക്ഷിണായന സോറി ദക്ഷിണ സൂര്യൻ ദക്ഷിണായന കാലത്താണ് ഈ പറയുന്ന ഇന്ത്യയിലെ ശൈത്യകാലം ആരംഭിക്കുന്നത്. അതുപോലെ ശൈത്യകാലം എന്ന് പറഞ്ഞാൽ ഡിസംബർ മുതൽ ഫെബ്രുവരി മാസമാണെന്ന് ആലോചിച്ച് വെക്കുക. അതുപോലെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുന്ന മാസം ഏതാണെന്ന് വെച്ചാൽ ജനുവരിയാണെന്ന് കൂടെ ഓർത്തു വെക്കുക. ഇനി ശൈത്യകാലത്തെ മെഡിറ്ററേനിയൻ കടൽ മെഡിറ്ററേനിയൻ കടൽ രൂപം കൊള്ളുന്ന പ്രതിഭാസമാണ് പശ്ചിമ അസ്വസ്ഥത. ശൈത്യകാലത്തെ മെഡിറ്ററേനിയൻ കടലിൽ അനുഭവപ്പെടുന്ന പ്രതിഭാസമാണ് പശ്ചിമ അസ്വസ്ഥത. ഈ പശ്ചിമ അസ്വസ്ഥത ഇന്ത്യയിൽ അനുഭവപ്പെടാനുള്ള പ്രധാന കാരണം ട്രോപ്പോസ്ഫിയറിലെ വായു പ്രവാഹമായ ജെറ്റ് സ്ട്രീമുകളാണെന്ന് കൂടെ ഓർത്തു വെക്കുക. അപ്പൊ ജെറ്റ് സ്ട്രീംസ് എന്ന് പറയുന്ന ട്രോപ്പോസ്ഫിയർ വായു പ്രവാഹം കാരണമാണ് എന്താണ് ഈ പറയുന്ന പശ്ചിമ അസ്വസ്ഥതകൾ ഇന്ത്യയിൽ അനുഭവപ്പെടുന്നത്. എവിടെയാണ് ഇത് രൂപം കൊള്ളുന്നത് ഈ പ്രതിഭാസം? ഏതാണ്? ശൈത്യകാലത്ത് മെഡിറ്ററേനിയൻ കടലിലാണ് പശ്ചിമ അസ്വസ്ഥത എന്ന പ്രതിഭാസം രൂപം കൊള്ളുന്നത്. ഇനി അതുപോലെ തന്നെ ശൈത്യകാലത്ത് വിളകൾക്ക്, അതായത് റാബി വിളകൾക്ക് പ്രയോജനമായി മഴ ലഭിക്കുന്ന കാരണമായത് ഈ പറയുന്ന പശ്ചിമ അസ്വസ്ഥതകളാണെന്ന് മനസ്സിലാക്കുക. ഇനി അതുപോലെ അടുത്ത നെക്സ്റ്റ് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഉഷ്ണകാലമാണ്. ഉഷ്ണകാലം എന്ന് പറഞ്ഞതിന്റെ കാലഘട്ട അത് ഏത് കാലത്താണ്? മാർച്ച് മുതൽ മെയ് വരെ സമയത്താണ് ഉഷ്ണകാലം അനുഭവപ്പെടുന്നത്. ഇന്ത്യയിൽ ഉഷ്ണകാലം അനുഭവപ്പെടുന്ന പ്രധാന കാരണം സൂര്യന്റെ ഉത്തരായനം മൂലം ഉത്തരായന കാലത്താണ് എന്ത് സംഭവിക്കുന്നത്? ഉഷ്ണകാലം ആരംഭിക്കുന്നത്. അത് മാർച്ച് മുതൽ മെയ് വരെയാണെന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന ഏപ്രിൽ മാസത്തിലാണെന്ന് കൂടെ ഓർത്തു വയ്ക്കുക. ഇനി ഉഷ്ണകാലത്ത് ഇന്ത്യയിൽ വീശുന്ന പ്രാദേശിക വാതങ്ങൾ ഏതെങ്കിലും ചോദിച്ചാൽ mango shower, cherry blossom, nor'wester എന്നിവയാണ്. ഇതൊക്കെയാണ് mango shower, cherry blossom, nor'wester എന്നിവയാണ് ഉഷ്ണകാലത്ത് ഇന്ത്യയിൽ വീശുന്ന പ്രാദേശിക കാറ്റുകളെന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഇന്ത്യയിലെ ഉഷ്ണകാലത്ത് ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വരണ്ട പ്രദേശം ഏതാണെന്ന് ചോദിച്ചാൽ രാജസ്ഥാനിലെ ജയ്സാൽമീർ ആണ്. ജയ്സാൽമീർ ആണ് രാജസ്ഥാനിലെ ജയ്സാൽമീർ ആണ് ഇന്ത്യയിൽ ഉഷ്ണ സോറി ഏറ്റവും കൂടുതൽ വരണ്ട ഇന്ത്യയിൽ വരണ്ട പ്രദേശം ഇന്ത്യയിലെ ഏറ്റവും വരണ്ട പ്രദേശം എന്ന് ചോദിച്ചാൽ രാജസ്ഥാനിലെ ജയ്സാൽമീർ ആണെന്ന് ഓർത്തു വെക്കുക. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞതാണ് രാജസ്ഥാനിലെ തന്നെ ബാമർ എന്ന സ്ഥലമാണ് ഉഷ്ണകാലത്ത് രാജ്യത്തെ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന പ്രദേശവും ഓർത്തു വയ്ക്കുക. അത് നമ്മൾ ഓപ്ഷനിലുണ്ട്. രാജസ്ഥാനിലെ ബാമർ എന്ന പ്രദേശത്താണ് ഇന്ത്യയിൽ ഉഷ്ണകാലത്ത് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത്. അപ്പൊ ഏറ്റവും വരണ്ട പ്രദേശം എന്ന് ചോദിച്ചാൽ രാജസ്ഥാനിലെ തന്നെ ജയ്സാൽമീർ ആണെന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഉഷ്ണകാലത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത് നമ്മളിപ്പോ പറഞ്ഞു രാജസ്ഥാനിലെ ബാമർ ആണെന്ന് പറഞ്ഞു. അടുത്തത് മനസ്സിലാക്കാൻ എന്താണ്?
തെക്ക് പടിഞ്ഞാറൻ മൺസൂണിനെ കുറിച്ച് മനസ്സിലാക്കാം. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലത്താണ്. ആ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ് ഓർത്തുക. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ അനുഭവപ്പെടുന്നത്. ഇനി തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ അതിനെ അതിന്റെ പ്രധാനപ്പെട്ട ആ ഇന്ത്യയിലെ ഏറ്റവും വലിയ മഴയ്ക്ക് കാരണമാകുന്ന കാറ്റ് ഏതാണെന്ന് വെച്ചാൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റാണെന്നും കൂടെ ഓർത്തു വെക്കുക. ഇനി അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന നമ്മൾ പറഞ്ഞു തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലത്താണെന്ന്. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം ഏതാണെന്ന് ചോദിച്ചാൽ മൗസിൻറാം, മേഘാലയയിലെ മൗസിൻറാമാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം. ഇന്ത്യയിലെ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന പ്രദേശം ലഡാക്ക്, ലേ ആണ്. ഇനി കേരളത്തിലെ തെക്ക് പടിഞ്ഞാറ് മൺസൂൺ അറിയപ്പെടുന്ന പേരെന്താണ്? ഇടവപ്പാതി എന്നാണ് കേരളത്തിലെ തെക്ക് പടിഞ്ഞാറ് മൺസൂൺ അറിയപ്പെടുന്നത്. ഇനി തെക്ക് പടിഞ്ഞാറ് മൺസൂൺ മറ്റു പേരുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഇടവപ്പാതി, കാലവർഷം, തുലാവർഷം, സോറി ഇടവപ്പാതി, കാലവർഷം, വർഷകാലം എന്നിവയൊക്കെ അറിയപ്പെടുന്നത് തെക്ക് പടിഞ്ഞാറ് മൺസൂൺ ആണെന്നും കൂടെ ഓർത്തു വെക്കുക. അപ്പൊ എന്താണ് ഇടവപ്പാതി, കാലവർഷം, വർഷകാലം എന്നൊക്കെ അറിയപ്പെടുന്നത് എന്താണ്? തെക്ക് പടിഞ്ഞാറ് മൺസൂൺ ആണെന്നും കൂടെ ഓർത്തു വെക്കുക. അടുത്ത മനസ്സിലാക്കാനുള്ളത് എന്താണ്? നമ്മുടെ വടക്ക് കിഴക്കൻ മൺസൂൺ. വടക്ക് കിഴക്കൻ മൺസൂണിനെ കുറിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ വടക്ക് കിഴക്കൻ മൺസൂൺ കാലത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ഇന്ത്യയിലെ പ്രദേശം ഏതാണെന്ന് വെച്ചാൽ കിഴക്കൻ തീരസമതലമാണ്. അപ്പം വടക്ക് കിഴക്കൻ അപ്പൊ എന്താ മനസ്സിലാക്കി നമ്മൾ വടക്ക് കിഴക്കൻ മൺസൂൺ കാലത്തെ കുറിച്ച് മനസ്സിലാക്കിയത് അല്ലെ? വടക്ക് കിഴക്കൻ മൺസൂൺ എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കിയ എന്താണ്? ഇന്ത്യയിലെ എന്താണ് തെക്ക് പടിഞ്ഞാറ് മൺസൂണും ശൈത്യകാലത്തിനും ഇടയിൽ കാണപ്പെടുന്നതാണ് വടക്ക് കിഴക്കൻ മൺസൂൺ കാലം. ഇനി മൺസൂണിന്റെ പിൻവാങ്ങൽ കാലം എന്നറിയപ്പെടുന്ന വടക്ക് കിഴക്കൻ മൺസൂൺ കാലം നമ്മൾ മനസ്സിലാക്കി. ഇനി വടക്ക് കിഴക്കൻ മൺസൂൺ കാലത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് പ്രദേശം, ഭൂപ്രദേശം ഏതാണെന്ന് വെച്ചാൽ കോറമാൻഡൽ തീരമാണ് വടക്ക് കിഴക്കൻ മൺസൂൺ കാലത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ഭൂപ്രദേശം. എന്നാൽ വടക്ക് കിഴക്കൻ മൺസൂൺ കാലത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന എവിടെയെന്ന് വെച്ചാൽ തമിഴ്നാടാണെന്നും കൂടെ ഓർത്തു വെക്കുക. കേരളത്തിൽ വടക്ക് കിഴക്കൻ മൺസൂൺ അറിയപ്പെടുന്ന എന്താണ്? തുലാവർഷമാണെന്നും കൂടെ മനസ്സിലാക്കി വെക്കുക. അടുത്തത് നമ്മൾ നേരത്തെ മനസ്സിലാക്കി എന്താണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുന്ന സമയം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഏത് മാസത്തിലാണെന്ന് വെച്ചാൽ ജനുവരി മാസത്തിൽ ഏറ്റവും കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുന്നതെന്ന് പറഞ്ഞു. ഇനി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുന്ന പ്രദേശം എന്ന് വെച്ചാൽ ദ്രാസ് ആണ്. ലഡാക്കിലെ ദ്രാസിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുന്നതും കൂടെ ഓർത്തു വെക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇന്ത്യയിലെ കാലാവസ്ഥ ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ മനസ്സിലാക്കിയത്. ഈ ക്വസ്റ്റ്യൻസ് എല്ലാം മാക്സിമം മിക്ക പരീക്ഷകളിലും ചോദിച്ചിട്ടുള്ളതാണ് ഞാൻ ഫാക്ട്സ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നിങ്ങളത് മനസ്സിലാക്കി വെക്കുക. അടുത്ത ചോദ്യം, കേരളത്തിലെ ഭൂപ്രകൃതി സവിശേഷതകൾ ശരിയായത് ഏതെന്നാണ്. ഓപ്ഷൻ എല്ലാ ഓപ്ഷൻസും ശരിയാണ്. അപ്പൊ നമുക്ക് നോക്കാം. അക്ഷാംശം എട്ട് ഡിഗ്രി പതിനെട്ട് മിനിറ്റ് വടക്ക് മുതൽ അക്ഷാംശം എട്ട് ഡിഗ്രി പതിനെട്ട് സോറി എട്ട് ഡിഗ്രി പതിനെട്ട് മിനിറ്റ് വടക്ക് മുതൽ പന്ത്രണ്ട് ഡിഗ്രി നാൽപ്പത്തെട്ട് മിനിറ്റ് വടക്ക് വരെയാണ് കേരളത്തിന്റെ അക്ഷാംശം. കേരളത്തിന്റെ അക്ഷാംശം എന്ന് പറയുന്നത് എട്ട് ഡിഗ്രി പതിനെട്ട് മിനിറ്റ് വടക്ക് മുതൽ പന്ത്രണ്ട് ഡിഗ്രി നാൽപ്പത്തെട്ട് മിനിറ്റ് വടക്ക് വരെയാണ് കേരളത്തിന്റെ അക്ഷാംശം ഓർത്തു വെക്കുക. ഇനി രേഖാംശം എന്ന് പറയുന്നത് എഴുപത്തിനാല് ഡിഗ്രി അൻപത്തിരണ്ട് മിനിറ്റ് കിഴക്ക് മുതൽ എഴുപത്തിയേഴ് ഡിഗ്രി ഇരുപത്തിരണ്ട് മിനിറ്റ് കിഴക്ക് വരെയാണ്. അപ്പൊ രേഖാംശം എഴുപത്തിനാല് ഡിഗ്രി അൻപത്തിരണ്ട് മിനിറ്റ് കിഴക്ക് മുതൽ എഴുപത്തി ഏഴ് ഡിഗ്രി ഇരുപത്തിരണ്ട് മിനിറ്റ് കിഴക്ക് വരെയാണെന്ന് കൂടെ ഓർത്തു വെക്കുക. ഇനി ഭൂപ്രകൃതി അടിസ്ഥാനത്തിൽ കേരളത്തെ മലനാട്, ഇടനാട്, തീരപ്രദേശം ഇങ്ങനെ മൂന്നായിട്ട് തരംതിരിക്കാമെന്നും കൂടെ ഓർത്തു വെക്കുക. കേരളത്തിലെ ഭൂപ്രകൃതി സവിശേഷതകൾ പ്രധാനമായും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മൂന്ന് വസ്തുതകളാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അത് മസ്റ്റായിട്ട് അറിഞ്ഞിരിക്കുക.
അടുത്ത ചോദ്യം, സൂചന എന്ന പ്രദേശം തിരിച്ചറിയുക. അപ്പൊ പശ്ചിമഘട്ടത്തെ പൂർവ്വഭാഗത്തുള്ള തമിഴ്നാടിനെയും പശ്ചിമഭാഗത്തുള്ള കേരളത്തിനെ യോജിപ്പിക്കുന്ന മലമ്പാതയാണ് മലമ്പാതയാണ് പാലക്കാട് ചുരം. അപ്പൊ ഏത് ചുരമാണത്? പാലക്കാട് ചുരം എന്ന മലമ്പാതയാണ് പശ്ചിമഘട്ടത്തിന്റെ പൂർവ്വഭാഗത്തുള്ള തമിഴ്നാടിനെയും പശ്ചിമഭാഗത്തുള്ള കേരളത്തെയും യോജിപ്പിക്കുന്നത്. അപ്പൊ പശ്ചിമഘട്ടത്തിന്റെ പൂർവ്വഭാഗത്തെ തമിഴ്നാട്, ഇനി പശ്ചിമഭാഗത്തുള്ള കേരളത്തിനെ യോജിപ്പിക്കുന്ന മലമ്പാത മലമ്പാത ഏതാണ്? പാലക്കാട് ചുരമാണെന്ന് ഓർത്തു വെക്കുക. ഇനി ഏകദേശം നാൽപ്പത് കിലോമീറ്റർ വീതിയാണ് ഈ പാലക്കാട് ചുരത്തിന് ഉള്ളത്. പാലക്കാട് ചുരത്തിന്റെ വീതി എത്രയാണ്? നാൽപ്പത് കിലോമീറ്റർ. ഇതിൽ ഏറ്റവും താഴ്ന്ന പ്രദേശം തൃശ്ശൂരാണ്. അപ്പൊ ഇതിൽ ഏറ്റവും താഴ്ന്ന പ്രദേശം തൃശ്ശൂരിലാണെന്ന് കൂടെ ഓർത്തു വെക്കാം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഏതുമായി ബന്ധപ്പെട്ടതാണ്? പാലക്കാട് ചുരവുമായി ബന്ധപ്പെട്ട പ്രദേശമാണ് കാര്യമാണ് ഈ പറഞ്ഞിരിക്കുന്നത്. പാലക്കാട് ചുരം എന്ന് പറയുന്നത് പശ്ചിമഘട്ടത്തിന്റെ പൂർവ്വഭാഗത്തുള്ള തമിഴ്നാടിനെയും പശ്ചിമ ഭാഗത്തുള്ള കേരളത്തിനെ യോജിപ്പിക്കുന്ന മലമ്പാതയാണ്. ഇനി ഏകദേശം നാൽപ്പത് കിലോമീറ്റർ വീതിയുണ്ട്. ഇതിൽ ഏറ്റവും താഴ്ന്ന പ്രദേശം തൃശ്ശൂരിലാണെന്ന് കൂടെ ഓർത്തു വെക്കുക. അടുത്ത ചോദ്യം, കേരളത്തിലെ നദികളെ നീളത്തിന്റെ അടിസ്ഥാനത്തിൽ നീളം കൂടിയത് ആദ്യം എന്ന രീതിയിൽ പട്ടികപ്പെടുത്തുക. അപ്പൊ ഇവിടെ ഓപ്ഷൻ ഡി ആണ് ഉത്തരം കറക്റ്റ്. ഭാരതപ്പുഴ, പമ്പ, ചാലിയാർ, കടലുണ്ടി, കല്ലടയാർ. അപ്പൊ ഇവിടെ ഈ കൂട്ടത്തിൽ ഏറ്റവും നീളം കൂടിയ നദി ഭാരതപ്പുഴയാണ്. ഏറ്റവും നീളം കൂടിയ നദി ഏതാണെന്ന് വെച്ചാൽ അത് പെരിയാറാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ ആണ് പെരിയാറിന്റെ നീളം കൂടെ ഓർത്തു വെക്കുക. കേരളത്തിലെ നദികൾ ഒറ്റയാനെ കണ്ടെത്തുക. കേരളത്തിലെ നദികൾ ഒറ്റയാൻ നെയ്യാറാണ് ഇവിടെ ഒറ്റയാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. നെയ്യാർ അറബിക്കടലിലാണ് പതിക്കുന്നതെന്ന് കൂടെ ഓർത്തു വെക്കുക. താഴെ തന്നിരിക്കുന്നത് കേരളത്തിലെ ദേശീയ ജലപാത. കേരളത്തിലെ ദേശീയ ജലപാത എൻ ഡബ്ല്യു ത്രീ ആണെന്ന് കൂടെ ഓർത്തു വെക്കുക. നാഷണൽ വാട്ടർവേസ് മൂന്നാണ് കേരളത്തിലെ ദേശീയ ജല. കേരളത്തിലെ വൈദ്യുത പദ്ധതികൾ ജില്ലകളെ ഒറ്റയാനെ കണ്ടെത്തുക. ഇതില് ശബരിഗിരി പത്തനംതിട്ട, ഇടുക്കി പദ്ധതി ഇടുക്കി, കുറ്റ്യാടി പദ്ധതി കോഴിക്കോട്, സിയാൽ പദ്ധതി എറണാകുളം. ഇതിൽ കേരളത്തിലെ വൈദ്യുത പദ്ധതികളിൽ ഒറ്റയാനെ കണ്ടെത്തുന്നത് സിയാൽ പദ്ധതി എറണാകുളം എന്നാൽ സിയാൽ പദ്ധതി കോഴിക്കോടാണെന്ന് ഓർത്തു വെക്കുക. ബാക്കിയെല്ലാം ശരിയാണ്. അപ്പൊ ശബരിഗിരി പത്തനംതിട്ടയിലെ വൈദ്യുത പദ്ധതിയാണ്, ഇടുക്കി പദ്ധതി ഇടുക്കിയിലാണ്, കുറ്റ്യാടി പദ്ധതി കോഴിക്കോടാണ്, അതുപോലെ സിയാൽ പദ്ധതി എവിടെയാണ്? കോഴിക്കോടാണെന്ന് ഓർത്തു വെക്കാം. കേരളത്തിലെ മത്സ്യബന്ധന വകുപ്പ് മന്ത്രി കേരളത്തിലെ മത്സ്യബന്ധന വകുപ്പ് മന്ത്രി സജി ചെറിയാനാണ്. താഴെ തന്നിട്ടുള്ളവയിൽ സൂചന എന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം കണ്ടെത്തുക. അപ്പൊ നമ്മുടെ ഉത്തരം ചിനാർ വന്യജീവി സങ്കേതം. ചിനാർ വന്യജീവി സങ്കേതത്തെ കുറിച്ച് എന്തൊക്കെ മനസ്സിലാക്കാം? പശ്ചിമഘട്ടത്തെ മഴനിഴൽ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം. പശ്ചിമഘട്ടത്തിലെ മഴനിഴൽ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതമാണ് ചിനാർ വന്യജീവി സങ്കേതം. ഇനി വംശനാശ ഭീഷണി നേരിടുന്ന ചാമ്പൽ മലയാണിന്റെയും നക്ഷത്രാമങ്ങളുടെ വാസസ്ഥലമാണ് ചിനാർ വന്യജീവി സങ്കേതം. ചിനാർ വന്യജീവി സങ്കേതം പശ്ചിമഘട്ടത്തിലെ മഴനിഴൽ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതമാണ് ചിനാർ വന്യജീവി സങ്കേതം. ഇനി വംശനാശ ഭീഷണി നേരിടുന്ന ചാമ്പൽ മലയാണ് നക്ഷത്രാമങ്ങളും എവിടെ കാണപ്പെടുന്നു? ചിനാർ വന്യജീവി സങ്കേതത്തിൽ കാണപ്പെടുന്നു. ഇനി ഗ്രാമസഭയുടെ കൺവീനർ ആരാണ്? വാർഡ് മെമ്പറാണ് ഗ്രാമസഭയുടെ കൺവീനറായി അറിയപ്പെടുന്നത്. ഇനി പ്രഥമ കേരള സ്കൂൾ ഒളിമ്പിക്സ് ഏത് ജില്ലയിലാണ്? പ്രഥമ കേരള സ്കൂൾ ഒളിമ്പിക്സ് എറണാകുളം ജില്ലയിലാണ് നടക്കുന്നത്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എൽ ജി എസ് ലാസ്റ്റ് സ്റ്റേജിലെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് ഡിസ്കസ് ചെയ്തത്. മാക്സിമം ജി കെ പോയിന്റ്സും ക്വസ്റ്റ്യൻസും അതുമായി റിലേറ്റഡ് ഫാക്ട്സും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്ന റീസെൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറും എല്ലാം നമ്മൾ വർക്കൗട്ട് ചെയ്യണം. അപ്പം പ്രിലിംസിന് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ ഈ ക്ലാസ് നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. തീർച്ചയായും നിങ്ങൾക്ക് ഉപയോഗമുള്ള മറ്റു ക്ലാസ്സുമായിട്ട് ഉടനെ ഞാൻ വരുന്നതാണ്.